നായകൻതായി വച്ചി നീ നാമേ അണൈ കൊണ്ടായി വച്ചി ഉצതായി ഇന്നെ വിളിച്ചതായി വച്ചി ഓടാദ തട്ടുളിയേ വച്ചി ആറ്റതായി ഇങ്ങേ വന്നതായി വച്ചി ആരങ്ങാൻ ആൻവേമനായ വച്ചി കാറ്റായി ഇങ്ങുങ്ങനായ വച്ചി സംദിൻ വാട സാനിൽ വിളികൾ വച്ചി ഒറ്റവിചാരൽ വേയോട് വндай വച്ചി ദശങ്കരനാതെ സുരലെ സുരലെ അം വേ പിചാരൽ വേയോട് നനായ വച്ചി ഗ്രവിയലക്കും ബരണൈ വച്ചി വേചാരൽ വണ്ടവായി വച്ചി

ஐப்பசி மாத கடைசி வெள்ளிக்கிழமை முன்னிட்டு சுடலை மாட சுவாமி குளத்தூரில் சிறப்பு பூஜை